ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. ദാനിയേൽ ദൈവത്തിരുമുമ്പിൽ ഇസ്രായേലർക്കായി പ്രാർത്ഥിച്ചപ്പോൾ വേദനിച്ചിടുന്ന മാനവർക്കായി നിലവിളിയോടെ നാം പ്രാർത്ഥിക്കണം. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ.
Daniel Fasting, a prayer for the world.
ആരാധനാസ്തുതി പാടിയിടുന്നേ, ആരാധ്യനായകനെന്നാളുമേ. ആരാധനാസ്തുതി പാടിയിടുന്നേ, ആരാധ്യനായകനെന്നാളുമേ. ഓ ആരാധന ആരാധന ആരാധന, ഓ ആരാധന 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 പാടി കുമ്പിടുന്നേ, ആശ്വാസദായകനേശുവിന്. ആരാധന പാടി കുമ്പിടുന്നേ, ആശ്വാസദായകനേശുവിന്. ആരാധനകൾ ഏകിടുന്നു സ്നേഹമോടെ, ആരാധനകൾ ഏകിടുന്നു സ്നേഹമോടെ. വേഗം വരാമെന്നോരച്ചനാഥ, നോക്കി നോക്കി കൺകൾ മങ്ങിടുന്നേ.
വേഗം വരാമെന്നോരച്ചനാഥ, നോക്കി നോക്കി കൺകൾ മങ്ങിടുന്നേ. എപ്പോൾ വരുമോ പ്രാണപ്രിയ കണ്ടിടുവാ, എപ്പോൾ വരുമോ പ്രാണപ്രിയ കണ്ടിടുവാ, എപ്പോൾ വരുമോ പ്രാണപ്രിയ കണ്ടിടുവാ.
ഞങ്ങളുടെ പ്രാണനാഥനും യുഗങ്ങളുടെ മുഴുവൻ രാജാവും ദൈവസുതനുമായ മിശിഹായെ, ആത്മാവിലും സത്യത്തിലും നിറഞ്ഞ സ്നേഹത്തോടെ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. അവിടുന്ന് ഞങ്ങളെ നയിക്കുന്ന നിന്റെ വലിയ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ കരം ചായിച്ച് നീ ഞങ്ങളെ എന്നും നിന്നോട് ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ. നിന്റെ കാരുണ്യത്തിൻ്റെ കീഴിൽ ദുർബലമായ ഞങ്ങളുടെ ജീവിതങ്ങളെ നീ പൊതിഞ്ഞു പിടിക്കുന്നുണ്ടല്ലോ. ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. 1 യോഹന്നാൻ 2-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കും: അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കണം. അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ യേശു നടന്ന അതേ വഴിയിലൂടെ നടക്കണം. അവൻ നടന്ന വഴി ഏതാണ്? പാലസ്തീനായിലെ വിശാലമായ വഴികൾ മാത്രമല്ല, കാൽവരിയിലേക്കുള്ള ഏറ്റവും ഇടുങ്ങിയ വഴി കൂടിയാണ്. കുരിശുമേന്തിക്കൊണ്ടുള്ള വഴിയാണത്. ക്ലേശകരമായ വഴിയാണത്. പലയാവർത്തി വീഴുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്ന വഴിയാണത്. ആക്രോശങ്ങൾ കേൾക്കുന്ന വഴിയാണത്. എല്ലാവരാലും അനാഥമാക്കപ്പെട്ടതുപോലെ ദൈവം പോലും കനിയുന്നില്ല എന്ന് തോന്നിയ വഴിയാണത്. തൻ്റെ പ്രാണനെ പിതാവിൻ്റെ കരങ്ങളിൽ അർപ്പിച്ച വഴിയാണത്. ദിവ്യകാരുണ്യ യേശുവേ, ലോകം മുഴുവൻ്റെ മേലും ദൈവ കരുണയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ നാളുകളിൽ ഞങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ സഹനങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ ചേർത്ത് പിടിക്കുന്നു.
ഓ ഈശോയെ, ഞങ്ങളുടെ വീഴ്ചകളുടെ, ഞങ്ങളുടെ എഴുന്നേക്കലിൻ്റെ, ഞങ്ങൾ എഴുന്നേറ്റ് അങ്ങയുടെ പാദത്തിലൂടെ സഞ്ചരിക്കുന്ന വഴികൾ എല്ലാം ഈശോ ഞങ്ങൾ ഈ അനുഗ്രഹീതമായ ദിവസം അങ്ങയുടെ മുമ്പിലേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു. 1 പത്രോസ് 4-ാം അധ്യായം 13-ാം തിരുവചനം ഇങ്ങനെ എഴുതി: നിങ്ങളെ പ്രതിയുള്ള സഹനങ്ങളിൽ ഞാൻ ഏറെ ആനന്ദിക്കുന്നു, കാരണം നിങ്ങൾക്കുള്ള മഹത്വം എന്താണ് എന്ന് ഞാൻ അറിയുന്നുവെന്ന്. ജീവിതത്തിൻ്റെ നിർണായകമായൊരു സമയത്ത് യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസാണ് ഇത് എഴുതുന്നത്. അവനിൽ നിന്നും കുരിശിൽ നിന്നും ഓടി മാറിയ പത്രോസാണ് ഈ വരികൾ കുറിക്കുന്നത്. നിങ്ങളെ പ്രതിയുള്ള സഹനങ്ങളിൽ ഞാൻ ഒരുപാട് ആനന്ദിക്കുന്നുവെന്ന്. പൗലോസ് അപ്പസ്തോലൻ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 24-ാം തിരുവചനത്തിൽ പൗലോസ് എഴുതി, അതെ, നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. തൻ്റെ ശരീരമാകുന്ന സഭയിൽ തനിക്ക് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് ഇതാ ഞാൻ എൻ്റെ ശരീരത്തിൽ പൂർത്തിയാക്കുന്നുവെന്ന്. ക്രിസ്തുവിനെ പൂർത്തിയാക്കേണ്ടി വന്ന സഹനത്തിൻ്റെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ പൂർത്തിയാക്കുന്നുവെന്ന്. ഓ ദിവ്യകാരുണ്യ യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ പല വിധത്തിലുള്ള കുരിശുകൾ നീ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ചിലത് വഹിക്കാൻ കഴിയുന്നതാണ്, മറ്റ് ചില സഹനങ്ങളും കുരിശുകളും ഞങ്ങൾക്ക് വഹിക്കാൻ കഴിയുന്നതിനേക്കാൾ വലുതാണ് എന്ന് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. നാളുകളായി കിടക്കയിൽ മാത്രം കിടന്ന് ജീവിതത്തിൻ്റെ ദിനരാത്രങ്ങൾ എണ്ണാൻ വിധിക്കപ്പെട്ടവർ, ജീവനും മരണത്തിനുമിടയിൽ ഒരുപാട് വേദനിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്നവർ, നാളെയെക്കുറിച്ച് ഒരുപാട് ഭാരപ്പെടുന്നവർ, ആരോടും ഒന്നും സംസാരിക്കാൻ കഴിയാതെ ജീവിതത്തിൽ ഏറ്റ പരിഹാസത്തിൻ്റെ പ്രഹരമേറ്റ് എവിടെയൊക്കെയോ ഇരുട്ടിൻ്റെ മറയിൽ കഴിയുന്നവർ. ഓ ഈശോയെ, ഞങ്ങളുടെ കുരിശുകൾ നിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ദൈവപിതാവിൻ്റെ കരങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് ആത്മാക്കളെ രക്ഷയ്ക്ക് വേണ്ടി ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കണം. ഈശോ, നിൻ്റെ വഴിയിലൂടെ നടക്കാൻ, നീ സഞ്ചരിച്ച വഴിയിലൂടെ നടക്കാൻ നീ ഞങ്ങളെ അനുവദിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സഹന പീഡകളെയെല്ലാം യേശുവിൻ്റെ മുമ്പിലേക്ക് നമുക്ക് കൊടുക്കാം.
ഈ ലോകരാക്ഷേപം ചൊല്ലിയാലും ദുഷ്ടർ പരിഹാസം ഓതിയാലും, ഈ ലോകരാക്ഷേപം ചൊല്ലിയാലും ദുഷ്ടർ പരിഹാസം ഓതിയാലും, എൻ പ്രാണനാഥൻ പോയതായ പാദമതി, എൻ പ്രാണനാഥൻ പോയതായ പാദമതി.
സ്നേഹത്തോടെ നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ഉരുകുന്ന മനസ്സുകളെ ദിവ്യകാരുണ്യ യേശുവിനോട് നമുക്ക് ചേർത്ത് പിടിക്കാം. ഈ ദിവസം കുടുംബ തകർച്ചയിൽ കഴിയുന്ന, ഡൈവോഴ്സിൻ്റെ വക്കിലെത്തിയിരിക്കുന്ന, വിവാഹമോചനം ഇപ്പോൾ തന്നെ തേടിയിരിക്കുന്ന കുടുംബങ്ങളെ, ജീവിതങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം. ഓ ദിവ്യകാരുണ്യ യേശുവേ, ചിലർ വഹിക്കുന്ന കുരിശുകൾ അവർക്ക് വഹിക്കാൻ കഴിയുന്നതിനേക്കാൾ ഭാരമുള്ളതാണ് എന്ന് പലർക്കും തോന്നുന്നുണ്ട്. അതുകൊണ്ട് കുരിശ് വഹിച്ച് മൂന്നാവർത്തിയല്ല, പലയാവർത്തി അവർ വീഴുന്നുണ്ട്. അവരുടെ കുരിശുകളെയൊക്കെ കാഴ്ചയായി അർപ്പിക്കുവാൻ, അവരുടെ സഹനങ്ങളെയൊക്കെ ആത്മാക്കളെ രക്ഷയ്ക്ക് വേണ്ടി സമർപ്പിക്കുവാൻ ദൈവമക്കളെ ഈ ദിവസം ഓ ഈശോ നീ അനുവദിക്കണമേ. ഈശോയെ, നീ നടന്ന വഴിയിലൂടെ ഞങ്ങൾക്ക് നടക്കേണ്ടി വരുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന എല്ലാ വിപരീതമായ സാഹചര്യങ്ങളെയും ഈ നാളുകളിൽ കാഴ്ചയായി അർപ്പിച്ചുകൊണ്ട് സഹന പീഠകളിൽ കഴിയുന്ന ദൈവമക്കളുടെ മോചനത്തിന് വേണ്ടി കാഴ്ചയായി അർപ്പിക്കുവാൻ ഈശോയെ നീ ഞങ്ങളെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളെ മുഴുവൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം.
ക്രൂശുകളെന്തോരം വന്നെന്നാലും നിന്ദകളൊത്തിരി ഏറ്റെന്നാലും, ക്രൂശുകളെന്തോരം വന്നെന്നാലും നിന്ദകളൊത്തിരി ഏറ്റെന്നാലും, ആരാധനകൾ ഏകീടും ഞാൻ ആയുസിന്നാൾ. ആരാധനകൾ ഏകിടും ഞാൻ ആയുസിന്നാൾ.
ഈശോയോട് നമുക്ക് പറയാം, സന്തോഷങ്ങളുടെ വസന്തകാലത്തും വേദനകളുടെ പെരുമഴക്കാലത്തും അങ്ങയെ ഒരുപോലെ മഹത്വപ്പെടുത്തുവാൻ ഓ ഈശോ നീ ഞങ്ങളെ അനുവദിക്കണമേ. സന്തോഷങ്ങളുടെ വസന്തകാലത്തും വേദനകളുടെ പെരുമഴക്കാലത്തും ഒരുപോലെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഈശോ നീ ഞങ്ങളെ അനുവദിക്കുക. ഞങ്ങൾക്ക് പരാതികളില്ല, ഞങ്ങൾക്ക് പരിഭവങ്ങളില്ല. ഓ ഈശോ, ഞങ്ങളുടെ സഹനങ്ങളെയെല്ലാം നീ കാഴ്ചയായി സ്വീകരിക്കുമോ? ഞങ്ങളുടെ കുരിശു യാത്രകളെയെല്ലാം ആത്മാക്കളെ രക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് രൂപാന്തരപ്പെടുത്തുമോ? കുടുംബ തകർച്ചയിൽ കഴിയുന്ന, ജീവിതം വല്ലാതെ ശിഥിലമായ കുടുംബങ്ങളുടെ മോചനത്തിനായി, വിടുതലിനായി, സംരക്ഷണത്തിനായി ഓ ഈശോയെ, ഞങ്ങളുടെ ചെറിയ ചെറിയ കുരിശുകളെ സ്നേഹത്തോടെ അങ്ങയുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നു. വിടുതൽ കൊടുക്കണമേ, മോചനം കൊടുക്കണമേ, സംരക്ഷണം കൊടുക്കണമേ. ഈശോയോട് നമുക്ക് പറയാം. അവൻ്റെ സാന്നിധ്യത്താൽ നമ്മളെല്ലാവരും നിറയട്ടെ. അവൻ്റെ കാരുണ്യത്താൽ നാം എല്ലാം രൂപാന്തരപ്പെടട്ടെ.
സങ്കടമെല്ലാം ഏകിടുന്നേ ആത്മാക്കൾ തന്നോടെ രക്ഷയ്ക്കായി. സങ്കടമെല്ലാം ഞാൻ ഏകിടുന്നേൻ ആത്മാക്കൾ തന്നോടെ രക്ഷയ്ക്കായി. ഹാലേലൂയ, ഹാലേലൂയ പാടിയിടുന്നേ. ഹാലേലൂയ, ഹാലേലൂയ പാടിയിടുന്നേ.
ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 31 മുതൽ 35 വരെയുള്ള തിരുവചനങ്ങൾ. രാജാവേ, നീ വലിയ ഒരു പ്രതിമ കണ്ടു. തിളങ്ങുന്ന ആ വലിയ പ്രതിമ നിന്റെ മുൻപിൽ നിൽക്കുന്നു. അതിൻ്റെ രൂപം ഭയങ്കരമായിരുന്നു. ആ പ്രതിമയുടെ ശിരസ് തങ്കം കൊണ്ടും മാറിടവും കരങ്ങളും വെള്ളികൊണ്ടും വയറും തുടകളും ഓടുകൊണ്ടും കാലുകൾ ഇരുമ്പ് കൊണ്ടും ആയിരുന്നു. പാദങ്ങൾ നീ നോക്കി നിൽക്കെ ഒരു കല്ല് ആരും തൊടാതെ അടർന്നു വന്ന് ബിംബത്തിൻ്റെ ഇരുമ്പും കളിമണ്ണും ചേർന്ന പാദങ്ങളിൽ പതിച്ച് അതിനെ ഛിന്ന ഭിന്നമാക്കി.
ഇരുമ്പും കളിമണ്ണും ഓടും വെള്ളിയും സ്വർണവുമെല്ലാം ഒന്നുപോലെ പൊടിഞ്ഞ് വേനൽക്കാലത്ത് മെതിക്കളത്തിലെ പതിര് പോലെയായി. അവയുടെ ഒരു തരി പോലും കാണാനാകാത്ത വിധം കാറ്റ് അവയെ പറത്തിക്കൊണ്ടുപോയി. പ്രതിമ തകർന്ന കല്ലാകട്ടെ ഒരു മഹാപർവ്വതമായി തീർന്ന് ഭൂമി മുഴുവൻ നിറഞ്ഞു. ഇതായിരുന്നു സ്വപ്നം. ഞങ്ങൾ ഇതിൻ്റെ വ്യാഖ്യാനവും നിന്നോട് പറയാം. സഹോദരങ്ങളെ, ലോകം മുഴുവൻ ദൈവത്തിൻ്റെ കരുണ ധാരാളമായി വ്യാപിക്കേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവ തിരുമുമ്പിൽ നിലവിളിക്കുകയും ചെയ്യുന്ന ദിവസങ്ങളാണല്ലോ ഇത്. ഈ നാളുകളെക്കുറിച്ച് അനുഗ്രഹീതനായ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത് ഇങ്ങനെയാണ്: നാം ഇന്ന് ജീവിക്കുന്നത് മാറ്റത്തിൻ്റെ യുഗത്തിലല്ല, മറിച്ച് യുഗത്തിൻ്റെ മാറ്റത്തിലാണ്. നാം ഇന്ന് ജീവിക്കുന്നത് വെറും മാറ്റങ്ങൾ സംഭവിക്കുന്നൊരു യുഗത്തിലല്ല, യുഗം തന്നെ രൂപാന്തരപ്പെടുകയാണ്. സിദ്ധാന്തങ്ങൾ രൂപാന്തരപ്പെടുന്നു. മനുഷ്യൻ മനുഷ്യനെക്കുറിച്ച് ചിന്തിക്കുന്നത് ഒരുപാട് വ്യത്യാസപ്പെടുന്നു. ഇന്നേ വരെ മാനവരാശി കേട്ടിട്ടില്ലാത്ത വിധത്തിൽ മനുഷ്യർ തീരെ ഐസൊലേറ്റഡായി ജീവിക്കേണ്ടതായിട്ട് വരുന്നു. ഇത് മാറ്റത്തിൻ്റെ ഒരു യുഗമാണ്. സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ ധാരാളം പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ട്. പ്രത്യേകിച്ചും ദൈവ കരുണയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. നിങ്ങൾക്കറിയാവോ, ക്രിസ്തീയ കുടുംബങ്ങളിൽ വിവാഹമോചനം നടക്കുന്നത് പോലെയും വിവാഹം കഴിക്കാതെ വ്യക്തികൾ നിൽക്കുന്നത് പോലെയും തന്നെയാണ് ക്രൈസ്തവ സമൂഹങ്ങളിലും അല്ലെങ്കിൽ ഒരു വിശ്വാസവുമില്ലാത്ത സമൂഹങ്ങളിലും നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ വിശ്വാസികളും അവിശ്വാസികളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലാത്ത വിധത്തിലാണ് ലോകം മുന്നോട്ട് പോകുന്നത്. ഇവിടെ വിശ്വാസത്തിൻ്റെ പടയാളികളായ ദൈവമക്കൾ സ്വർഗത്തിൻ്റെ വലിയ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു വചനം നാം വായിച്ച് കേട്ടത് സ്നേഹത്തോടെ നമുക്ക് ധ്യാനിക്കാം. ബാബിലോൺ പ്രവാസ കാലഘട്ടത്തിലാണ് നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്ത് അയാൾക്കുണ്ടായൊരു സ്വപ്നം അനുഗ്രഹീതനായ പ്രവാചകനായ ദാനിയേൽ വ്യാഖ്യാനിക്കുകയാണ്. വ്യാഖ്യാനിക്കുമ്പോൾ ഈ 14 ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലെ അധ്യായങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയുന്നത് 2ഉം 7ഉം 9ഉം 10ഉം അധ്യായങ്ങളാണ്. ഇവിടെയെല്ലാം ഇസ്രയേൽ ജനം ദൈവത്തിൻ്റെ നീതിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടോ, ദൈവകൽപ്പനകൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടോ, അവിടെയെല്ലാം ഇസ്രയേൽ ജനം പ്രവാസത്തിനായി മറ്റ് ജനതകളുടെ ആധിപത്യത്തിനായി കൈവിട്ടു പോകുമായിരുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട 4 രാജ്യങ്ങൾ, 4 ഭരണങ്ങൾ അവരെ നയിക്കാനായിട്ടിട വന്നു. ഒന്ന് ബാബിലോണിൻ്റെ ആധിപത്യം, 2 പേർഷ്യയുടെ ആധിപത്യം, 3 ഗ്രീസിൻ്റെ ആധിപത്യം, യേശുവിൻ്റെയും ശിഷ്യന്മാരുടെയും കാലത്ത് റോമിൻ്റെ ആധിപത്യം. ഇങ്ങനെ 4 ആധിപത്യങ്ങളുടെ കീഴിൽ വിശ്വാസികൾ വന്നു. ഇന്ന് നമ്മൾ കേട്ടത് അവർ ഒരു പ്രതിമ കാണുകയാണ്. നെബൂഖദ്നേസർ രാജാവ് തങ്കം കൊണ്ട് തലയെ രൂപപ്പെടുത്തുന്ന ഒരു പ്രതിമ, മാറിടവും കരങ്ങളും വെള്ളി കൊണ്ട് രൂപപ്പെടുത്തിയിരിക്കുന്നു, വയറും തുടകളും ഓടുകൊണ്ട്, കാലുകൾ ഇരുമ്പ് കൊണ്ട്. ഇത് കണ്ടിട്ട് പറയുന്നത് ഇങ്ങനെയാണ് ദാനിയേൽ പ്രവാചകൻ: അല്ലയോ നെബൂഖദ്നേസർ രാജാവേ, അങ്ങ് ഈ പ്രതിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉന്നതത്തിൽ നിന്ന് ഒരു കല്ല് താഴേക്ക് വീഴുന്നതും അത് ഈ പ്രതിമയുടെ മേൽ വന്ന് വീഴുന്നതും പ്രതിമ ഗോതമ്പ് പാറ്റുന്നത് പോലെ ചിന്നി ചിതറുന്നത് നീ കണ്ടില്ലേ? സഭാപിതാക്കന്മാർ പറയുന്നത് ഇങ്ങനെയാണ്: ആ മുകളിൽ നിന്ന് വീണ് ആ പ്രതിമ ഛിന്ന ഭിന്നമാക്കിയ ആ കല്ല് എന്ന് പറയുന്നത് സഭയുടെ മൂലക്കല്ലായ ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിൽ സംസ്കാരങ്ങളും നാഗരികതകളും എന്തുമാത്രം മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ടാലും ക്രിസ്തുവാകുന്ന മൂലക്കല്ലിന്മേൽ, ആ മൂലക്കല്ലിന്മേൽ പണിത തിരുസഭ എന്നും അനുഗ്രഹീതമായി മുന്നോട്ട് പോകും. തീർച്ചയായും മാറ്റങ്ങൾ സംഭവിക്കും, സിദ്ധാന്തങ്ങൾ മാറിക്കൊണ്ടിരിക്കും, ദൈവനിഷേധകരുടെ എണ്ണം പെരുകിയേക്കാം. എങ്കിലും വിശ്വാസികൾ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ മഹാകല്ല് തെറ്റായ സിദ്ധാന്തങ്ങളുടെ മേൽ വീഴുന്നതും അവ ഛിന്ന ഭിന്നമാകുന്നതും മനുഷ്യർ കാണാൻ കേൾക്കാനും ഇടവരും. ഈ അനുഗ്രഹീതമായ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ചും കുടുംബ തകർച്ചയിൽ കഴിയുന്ന കുടുംബങ്ങളെ, വിവാഹമേ വേണ്ട അല്ലെങ്കിൽ മറ്റൊരു ജീവിതാന്തസ്സെ തിരഞ്ഞെടുക്കേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് ജീവിക്കുന്ന ചെറുപ്പക്കാരുണ്ട് വീടുകളിൽ. ഏറ്റവും പെട്ടെന്ന് ഡിവോഴ്സിന് വേണ്ടി ചെറിയ കാര്യത്തിന് പോലും വഴക്കടിച്ച് ശ്രമിക്കുന്ന കുടുംബങ്ങൾ ധാരാളമുണ്ട്. നിങ്ങൾ ആരെയും മുറിവേൽപ്പിക്കാനല്ല, നിങ്ങളെ സ്നേഹത്തോടെ ഞങ്ങൾ കാണുന്നു, സ്നേഹത്തോടെ ദിവ്യകാരുണ്യ യേശുവിൻ്റെ മുമ്പിലേക്ക് കൊടുക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കണം സഹോദരങ്ങളെ. ദൈവത്തിൻ്റെ കരുണ, അതുല്യമായ കരുണ മാനവരാശിയുടെ മേൽ വരാനും പിശാചിൻ്റെ ഭരണങ്ങൾ പരിപൂർണമായി ഉന്മൂലനം ചെയ്യപ്പെടാനും വേണ്ടി ദൈവമക്കൾ ദൈവത്തിനു മുമ്പിൽ നിലവിളിച്ച് പ്രാർത്ഥിക്കണം. ദാനിയേൽ 9:19 സ്നേഹത്തോടെ നമ്മൾ ഇന്ന് ആവർത്തിക്കുമ്പോൾ നാം പ്രാർത്ഥിക്കുന്നത് കുടുംബങ്ങളുടെ രൂപാന്തരീകരണത്തിന് വേണ്ടിയാണ്. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഓ കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ പൊറുക്കണമേ എന്ന്.
കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളണേ. എൻ്റെ ദൈവമേ കരുണാനിധി, നിന്റെ നാമത്തെ പ്രതി നീ വൈകരുതേ. കർത്താവേ ശ്രവിക്കണമേ.
മുഴുവൻ കുടുംബങ്ങളെയും ദിവ്യകാരുണ്യ യേശുവിൽ പ്രത്യേകമായി സമർപ്പിച്ച് നാം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കരങ്ങളിലുള്ള കുരിശുരൂപമോ ജപമാലയോ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക. സാധിക്കുന്നവർ അവ വലത് കരത്തിലെടുത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കുടുംബങ്ങളെ ഈശോയുടെ നാമത്തിൽ മനുഷ്യപുത്രൻ്റെ അടയാളമായ വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്തുകൊണ്ട് ദൈവമക്കളായ നാം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ ആവർത്തിക്കാം. ഇതാ കർത്താവിൻ്റെ കുരിശ്,
ഇതാ കർത്താവിൻ്റെ കുരിശ്,
ദുഷ്ടശക്തികളെ ഓടിപ്പോവുക.
ദുഷ്ടശക്തികളെ ഓടിപ്പോകുക.
യൂദായുടെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ കർത്താവിൻ്റെ കുരിശ്,
ഇതാ കർത്താവിന്റെ കുരിശ്,
ദുഷ്ടശക്തികളെ ഓടിപ്പോവുക.
ദുഷ്ടശക്തികളെ ഓടിപ്പോകുക.
യൂദായുടെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ കർത്താവിൻ്റെ കുരിശ്,
ഇതാ കർത്താവിന്റെ കുരിശ്,
ദുഷ്ടശക്തികളെ ഓടിപ്പോവുക.
ദുഷ്ടശക്തികളെ ഓടിപ്പോകുക.
യൂദായുടെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
യൂദായുടെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ വിജയം വരിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ, എൻ്റെ ജീവൻ കാരണമേ. ആരാധന ആരാധന എന്നഭയശിലയെ ആരാധന. ആരാധന ദൈവപുത്ര, ആരാധന യേശുനാഥ. എൻ്റെ വേദനകൾ നിന്റെ കൈകളിൽ തന്ന് പ്രാർത്ഥിക്കുന്നു, ആശ്വസിക്കുന്നു. ആത്മാക്കൾക്കായി പ്രാർത്ഥിക്കുവാൻ ആത്മഭാരമെനിക്കു തരൂ. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ക്ഷമിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ.